അമ്മൂമ്മയുടെ കൊച്ചു വാവകളെല്ലാം കഥ കേൾക്കാൻ തയ്യാറായി വന്നല്ലോ. ഇന്ന് അമ്മൂമ്മ പറയുന്നത് ഒരു പരുന്തിൻ്റെയും തത്തയുടെയും കഥയാണ്. കേട്ടാലോ? കണ്ണടച്ച് കിടന്നോളൂ. ഒരു ദിവസം അങ്ങ് കിഴക്കേ മലയിൽ നമ്മുടെ പരുന്തിങ്ങനെ ആകാശത്തോടി പറക്കുകയായിരുന്നു. അപ്പോൾ താഴെ ഒരു തത്തമ്മ പാട്ടും പാടി ഇരിക്കുന്നു. അതിൻ്റെ കൂടെ ഒരു തുടുത്തു കൊഴുത്ത കുഞ്ഞുമുണ്ട്. ഹായ്, അത് വിചാരിച്ചു എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ കൈക്കലാക്കണമല്ലോ, എന്ത് സൂത്രം പ്രയോഗിക്കാം എന്ന് ചോദി വിചാരിച്ചിട്ട് നേരെ തത്തമ്മയുടെ അടുത്തേക്ക് താഴ്ന്ന് പറന്നു. എന്നിട്ട് തത്തമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഹായ് തത്തമ്മേ, നിന്നെ കാണാൻ എന്ത് ഭംഗിയാ, മാത്രമല്ല നീ എന്ത് നന്നായിട്ട് പാടുന്നുണ്ട്. എനിക്ക് നിൻ്റെ പാട്ട് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അതിന് നീ നാളെ എൻ്റെ വീട്ടിൽ വരാമോ? ഞാൻ നിനക്ക് വീട് പറഞ്ഞു തരാം. ഏയ്, അതിന് എൻ്റെ കുഞ്ഞിനെ ആര് നോക്കും? എനിക്ക് അവനെയും കൊണ്ടേ വരാൻ പറ്റൂ. എനിക്ക് എനിക്ക് നിൻ്റെ പാട്ട് കേൾക്കാതിരിക്കാൻ വയ്യ, ഞാൻ അത്രയ്ക്ക് ആശിച്ചു പോയി. നീ വന്നേ പറ്റൂ. എൻ്റെ വീട്ടിൽ നല്ല തൊട്ടിലൊക്കെ ഉണ്ട്, നമുക്ക് നീ കുഞ്ഞിനെ കൂടെ കൊണ്ടുവന്നോളൂ. നമുക്കവിടെ കിടത്തി അവനെ താരാട്ട് പാട്ടി ഉറക്കാം. അതും എനിക്ക് കേൾക്കാമല്ലോ നീ താരാട്ട് പാടുന്നത്. അത്രയ്ക്ക് എനിക്ക് നിന്നെ ഇഷ്ടമായി. നീ വരാമോ? ആ, എങ്കിൽ ശരി, ഞാൻ വരാം. നാളെ വൈകിട്ടാവുമ്പോൾ ഞാൻ നിൻ്റെ വീട്ടിൽ വരാം. പരുന്തിന് വളരെ സന്തോഷമായി. ഏയ്, എൻ്റെ സൂത്രം ഫലിച്ചു എന്ന് പറഞ്ഞിട്ട് നേരെ പറന്നുപോയി. പിറ്റേ ദിവസം കാത്തിരുന്നു. ഈ പറഞ്ഞു കൊടുത്ത വഴിയെ നമ്മുടെ തത്തമ്മയും കുഞ്ഞുമായി പോയി. അവിടെ കൊണ്ട് കുഞ്ഞിനെ തൊട്ടിൽ കിടത്തി താരാട്ട് പാടി ഉറക്കി. ഇതിന് എന്നിട്ട് നന്നായിട്ട് നമ്മുടെ പരുന്തിന് വേണ്ടി പാട്ട് പാടാൻ തുടങ്ങി. ഇതിനിടയിൽ പരുന്തെന്തോ കഴിക്കുന്നത് കണ്ടു. ഏയ് പരുന്തേ, നീ കഴിക്കുമ്പോൾ എന്താ ഒരു ശബ്ദം, എല്ല് കടിക്കുന്ന മാതിരിയുണ്ടല്ലോ. അത് പുത്തരി ചോറുണ്ടപ്പോൾ അതിൽ കിടന്ന കല്ല ആണോ? ശരി, നീ പാട്ട് പാടിക്കോ, നന്നായി പാടിക്കോ എന്ന് പറഞ്ഞു. ശരി ശരി. തത്ത വീണ്ടും അതിൻ്റെ ഭംഗിയേറിയ വാക്ക് കേട്ട് അതിലങ്ങ് വീണ് ലയിച്ച് വീണ്ടും പാടാൻ തുടങ്ങി. ആ, നീ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ പരുന്തിനെ കാണാനില്ല. നമ്മുടെ തത്തമ്മ പറഞ്ഞു, ഓ, പാട്ട് കേട്ട് പരുന്ത് ഉറങ്ങിയോ എന്ന് പറഞ്ഞിട്ട് ഇനി എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ ചെന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെയും കാണാനില്ല.
എൻ്റെ ഈശ്വരാ, എനിക്കെന്നെ പറ്റിച്ചോ, എൻ്റെ കുഞ്ഞെവിടെ എന്ന് പറഞ്ഞിട്ട് അവിടെ മുഴുവനും അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷേ കുഞ്ഞിനെ കിട്ടിയോ? ഇല്ല. ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാനുള്ളത്? ഏതെങ്കിലും അപരിചിതർ വന്ന് നമ്മുടെ എന്തെങ്കിലും ഭംഗി വാക്ക് പറഞ്ഞ് നമ്മളെ ക്ഷണിക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മളങ്ങനെ കൂടെ പോകാൻ പാടുണ്ടോ? ഇല്ലല്ലേ, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് നീ ഭംഗിയാണോ ചന്തമാണോ നിന്നെ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചാൽ നമ്മൾ ഒരു കാരണവശാലും പോകാൻ പാടില്ല. ഇത് തത്തമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അയാളുടെ പിന്നെ വാക്ചാതുരിയിൽ അയാൾ വീണുപോയി. എന്തായാലും തത്തമ്മ കരഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു.